ചായയുടെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ സ്പൈസി ആയിട്ടുള്ള ഒരു നാല് മണി പലഹാരം റെഡിയാക്കി എടുക്കാം. ഇതിനുവേണ്ടി ഒരു പുഴുങ്ങിയ മുട്ട ചെറിയ സ്ലൈസായിട്ട് ഇതുപോലെ മുറിച്ചെടുക്കണം. ഇനി ഇതിലോട്ടുള്ള ബാറ്റർ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഒരു ബൗളിലോട്ട് ഒരു ടീസ്പൂൺ മൈദ, രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി, രണ്ട് നുള്ള് മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മീറ്റ് മസാല പൗഡർ, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വെള്ളവും ചേർത്ത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം വേണമെങ്കിൽ ഒരു ഇത്തിരി കൂടി മൈദ ചേർത്ത് കുറച്ചൊന്ന് ബാറ്റർ ഇതുപോലെ ലൂസാക്കിയെടുക്കാം. അടുത്തതായിട്ടൊരു പാൻ വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലോട്ട് എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലോട്ടേക്ക് ഓരോ മുട്ടയുടെ സ്ലൈസും ഈ ഒരു മാവിൽ മുക്കിയെടുത്തിട്ട് രണ്ട് സൈഡും ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അതേ എണ്ണയിലോട്ടേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം. അതുപോലെ ഒരു table spoon so tomato sauce, കുറച്ച് സോയാ സോസ്, ഇത്തിരി പഞ്ചസാര, രണ്ട് നുള്ളു ഉപ്പും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച് മുട്ടയുടെ സ്ലൈസൊക്കെ ഇതിലോട്ട് ചേർത്ത് നന്നായിട്ട് കോട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി.